നമ്മുടെ റോഡ് ഇടിഞ്ഞതാണ്. പാതാളമാണോ മാവേലി കയറി വരാനുള്ള?
ആ, മാവേലി ഏറിയുള്ള റോഡ് ഇടിഞ്ഞു താന്ന് ഭയങ്കര അപകടമായി കിടക്കുവാണ് അഞ്ചൽ ടൗൺ. ആ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
പണി കേൾക്കുന്നേ മതിയല്ലേ? ഇതിലോട്ട് നോക്കിയാ പറഞ്ഞത് റോഡ് പണി ഉഗ്രം പണി. വണ്ടിക്കാരെ ആകെ കുഴി ചാടിക്കാനുള്ള പരിപാടി ചെയ്ത് വെച്ചേക്കുക.
മെറ്റലിന്റെ അംശം പോലും ഇല്ല, നമുക്ക് കാണാം. മെറ്റലിന്റെ ഒരു അംശവും ഇല്ല.
അതെ, മെറ്റലെന്ന് പറയുന്ന സാധനം അതിനകത്തില്ല, മൊത്തം തൊളിയല്ലേ. ഈ ടാറിന്റെ വേസ്റ്റ് അതിനകത്തോണ്ട് ഇട്ടേക്കുന്നത്.
അതെ, ടാറിന്റെ വേസ്റ്റ്.
ആ, ടാറിന്റെ വേസ്റ്റ് ആണിത്. അതെ, മെറ്റലിന്റെ ഒരു അംശം ഇതിനകത്തില്ലല്ലോ.
ഉണ്ടായിരുന്നെങ്കിൽ അത് ഇങ്ങനെ താഴോട്ട് പോകത്തില്ലല്ലോ.
മെറ്റലുണ്ടെങ്കിൽ താഴോട്ട് പോകത്തില്ലത്. ഇത് മെറ്റൽ എന്ന് പറയുന്ന സാധനം ഇല്ല, മൊത്തം ടാറിന്റെ വേസ്റ്റ്. അഴിമതി എന്ന് പറഞ്ഞാൽ ഇതാണ് അഴിമതി. ആ, അതെ, ഇതാണ് അഴിമതി എന്ന് പറയുന്നത്.
ഉറപ്പാർജിച്ച് ചെളി കൊണ്ട് കാര്യം ചെയ്തിട്ട്
അത് ഇതിനകത്ത് ഇച്ചിരി കല്ല് മണ്ണ് എന്തെങ്കിലും വാരിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ വന്ന് ഇറങ്ങും. രാത്രിയൊക്കെ കഴിഞ്ഞാൽ അറിയത്തില്ല.
മാവേലിക്ക് വരാനുള്ള
അതെ, മാവേലിക്ക് ഒരാളെ കുഴി ഉണ്ടാവും.
ഇതിലിട്ടിരിക്കുന്നത്.
മലയോര ഹൈവേയുടെ വിവിധ ഭാഗങ്ങളിൽ ഇടിഞ്ഞു താഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ളവർ
ഒരാഴ്ച ആയതേ ഉള്ളൂ പണി തുടങ്ങിയിട്ട്. അതിനുമുമ്പ് ഈ പടുതിയായി.
അപ്പൊ എന്തായാലും നല്ല സൂപ്പർ പണിയൊന്നുമല്ലേ?
ആന്നാ, നല്ല പണിയാ, നല്ല പണിയാ.
നല്ല പണി. അപ്പൊ ഈ റോഡിന്റെ ഈ പല ഭാഗത്തും ഇതേണക്കായിരിക്കും.
ആയിരിക്കും, ആയിരിക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഓണത്തിന് മുമ്പ് ഇതുവഴി പോയി കഴിഞ്ഞാൽ കാലം വഴിയെ കൊടിഞ്ഞ്.
ഇത് ഏറ്റവും വലിയ അഴിമതിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതെ, ഇതൊരു വണ്ടി വന്ന് വീണ്ടുന്നെങ്കിൽ അവർക്ക് അപകടം പറ്റിയത്.
അതെ.
വണ്ടികളൊന്നും ഇതിനകത്ത് വീഴാഞ്ഞത് കാര്യമായ ആ ഒരു വ്യക്തി.
മഹാഭാഗ്യം എന്ന് പറഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
അതുപോലെ തന്നെ ഈ ഓടയൊന്നും തുറന്നിട്ടില്ല. ഈ ഓട തുറന്നിട്ടില്ല.
ഓടിക്കൂടാണ് വെള്ളം പോകുന്നത്, ഓടയിൽ ഇറങ്ങുന്നില്ല.
ഓടയിൽ ഇറങ്ങുന്നില്ല, ഓട തുറന്നിട്ടില്ല. ഇത് ചുമ്മാ തന്നെ മേലെ കൂടെ ഇട്ട് പോയിരിക്കുകയാ.
പഴയ ഓടയുടെ മേളിൽ ടൈലിട്ട് പോയേക്കുവാ.
ആ, അതെ, അതെ, അവിടൊക്കെ അല്ല, അവിടെ ഓവിട്ടേക്കുന്നിടത്ത് വേണമെങ്കിൽ കുത്തി നോക്കി അറിയാൻ പറ്റും.
മൊത്തത്തിൽ അഴിമതിയാണ് ഇത് ചുരുക്കി പറഞ്ഞാൽ ഈ റോഡിന്റെ അപ്പൊ അതിന്റെ ഉദാഹരണമായി
പിന്നെ സംശയം എന്താ?
വലിയ അഴിമതിയാണ് നാട്ടുകാർ ഇതിപ്പോ ആരോപിക്കുന്നത്.
റോഡ് പണി പൂർത്തിയാകുന്നതിന് മുമ്പേ ഇടിഞ്ഞതാണ്.
അവിടെ ഓവിട്ടിട്ടുണ്ട്. ആ ഓവത്തിനകത്ത് കമ്പിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. ഓവ് മണ്ണ് കയറി കിടക്കുക. ഓവ് തുറന്നിട്ടില്ല. ഈ ടൗണില് പിന്നെ മഴ പെയ്താൽ നിറച്ച് വെള്ളമാണ്.
കാണുന്നത് അഞ്ചൽ ആറ ജംഗ്ഷനിലാണ് ഇതിപ്പോ മാവേലി കയറി വരാനുള്ള
വലിയ കഷ്ടം, വലിയ വലിയ കഷ്ടം,
വലിയ കഷ്ടം, വലിയ അഴിമതി, പൊതുജനത്തിന്റെ.
വലിയ അഴിമതി.
വയലിൽ കാണുമായിരുന്നു, അവിടെ വായിക്കിട്ടാലും മതിയായിരുന്നു.
ഈ റോഡിന്റെ ഒരു ഭാഗം മാത്രമേ ഇടിഞ്ഞു താന്നുള്ളൂ. അപ്പൊ ഇനി ബാക്കി പല സ്ഥലങ്ങളിൽ ആയിരിക്കും.
ബാക്കി ഇടിയാൻ കിടക്കുന്നേ ഉള്ളൂ. ബാക്കി ഇടിയാൻ കിട
ഒരാളാണ് ഈ തരത്തില്. ആ, അതെ, അതാണ് നമുക്ക്.
അത്രയും മതി, അത്രയും മതി.
അതായത് പൊതുജനങ്ങൾ പലരും പേടിച്ചാണ് പലരും ഈ മറ്റുള്ള പലരെയും ഭയക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ
ടാറിന്റെ വേസ്റ്റ് ആണല്ലോ.
ഇത് ടാറാണോ അതോ വേറെ വല്ല മെറ്റലും ആണോ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പോലും നമുക്ക് അറിയത്തില്ല. ആ തരത്തില് ഉള്ള ഒരു കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കരാറുകാരന്മാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ മറ്റോ ചെയ്യുന്ന സാഹചര്യം ടൗണിലേക്കുള്ള ടൗണിലാണ്, അഞ്ചൽ ടൗണിലാണ് ഈ ഒരു മറിമായം നടത്തുന്നത്.